തസ്യ കർമാണ്യുദാരാണി പരിഗീതാനി സൂരിഭിः ബ്രൂഹി ന ശ്രദ്ദധാനാനാം ലീലയാ ദധതഃ കലാഃ. അഥാഖ്യാഹി ഹരേർധീമന്നവതാരകഥാः ശുഭാः. ലീലാ വിദധതഃ സ്വൈരമീശ്വരസ്യാത്മമായയാ വയം തു ന വിതൃപ്യാമ ഉത്തമശ്ലോകവിക്രമേ യച്ഛൃണ്വതാം രസജ്ഞാനാം സ്വാദുസ്വാദു പദേ പദേ. കൃതവാൻ കില വീര്യാണി സഹ രാമേണ കേശവഃ അതിമർത്യാനി ഭഗവാൻ ഗൂഢഃ കപടമാനുഷഃ.
അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ കർമ്മങ്ങൾ ഗംഭീരവും കൃപയുള്ളതുമാണ്. നാരദനെപ്പോലുള്ള മഹത്തായ പണ്ഡിതന്മാർ അവ ത്രിലോകങ്ങളിലും പാടി നടക്കുന്നു. അതിനാൽ തന്റെ വിവിധ അവതാരങ്ങളിൽ അദ്ദേഹം ചെയ്യുന്ന സാഹസികതയെക്കുറിച്ച് കേൾക്കാൻ ആകാംക്ഷയുള്ള ഞങ്ങളോട് ദയവായി പറഞ്ഞു തന്നാലും. ഹേ ജ്ഞാനിയായ സൂത, പരമാത്മാവിന്റെ ബഹു അവതാരങ്ങളുടെ അതീന്ദ്രിയ വിനോദങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. പരമോന്നതനായ ഭഗവാന്റെ അത്തരം ശുഭകരമായ സാഹസങ്ങളും വിനോദങ്ങളും അദ്ദേഹത്തിന്റെ ശക്തികളാൽ നിർവഹിക്കപ്പെടുന്നു. സ്തുതിഗീതങ്ങളാലും പ്രാർത്ഥനകളാലും മഹത്വീകരിക്കപ്പെടുന്ന ദൈവിക വ്യക്തിത്വത്തിന്റെ അതീന്ദ്രിയ വിനോദങ്ങൾ കേൾക്കുന്നതിൽ നാം ഒരിക്കലും മടുക്കില്ല. മാത്രമല്ല, അവനുമായി അതിരുകടന്ന ബന്ധങ്ങളിൽ അഭിരുചി വളർത്തിയവർ ഓരോ നിമിഷവും അവന്റെ വിനോദങ്ങൾ കേൾക്കുന്നത് ആസ്വദിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ബലരാമനോടൊപ്പം ഒരു മനുഷ്യനെപ്പോലെ കളിച്ചു. അങ്ങനെ മുഖംമൂടി ധരിച്ച് അവൻ പല അമാനുഷിക പ്രവൃത്തികളും ചെയ്തു.